കാസർകോട് ദേശീയപാത നിർമ്മാണം നടക്കുന്ന വീരമലക്കുന്നിലും ബേവിഞ്ചയിലും യാത്രാ വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മഴ ശക്തമായതിനെ തുടർന്ന് മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഹെവി വാഹനങ്ങൾക്കും ആംബുലൻസിനും വിലക്കില്ല. ഷഫീഖ് നസറുള്ള വിവരങ്ങൾ നൽകും. ഷഫീഖ, വീരമലക്കുന്നിലും ബേവിഞ്ചയിലുമാണ് വാഹനങ്ങൾക്കിപ്പോൾ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഏത് വഴിയാണ് മറ്റ് വാഹനങ്ങളൊക്കെ കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
കാസർഗോഡിന്റെ മലയോര മേഖലകളിൽ മഴ ശക്തമാണ്. കർണാടകയോട് ചേർന്ന അതിർത്തി മേഖലകളിലും മഴ ശക്തമാണ്. അതുകൊണ്ട് നീരൊഴുക്കും വർദ്ധിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന ദേശീയപാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ബേവിഞ്ച, വീരമലക്കുന്ന് പ്രദേശങ്ങളിൽ യാത്രാ വാഹനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയത്. ആ യാത്രാ വാഹനങ്ങൾക്ക് അതുവഴി കടന്നു പോകാനുള്ള അനുമതി നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ അടിയന്തര സാഹചര്യത്തിൽ പോവേണ്ടുന്ന ചരക്ക് വാഹനങ്ങളും ആംബുലൻസും ഫയർ എഞ്ചിനുകളും പോവാൻ അതുവഴി പോവാവുന്നതാണ്. മറ്റുള്ളവർ അവിടെ പോലീസ് ഗതാഗതം തിരിച്ചുവിടുന്നുണ്ട്. നീലേശ്വരം ഭാഗത്തുനിന്ന് കോട്ടപ്പുറം വഴി ചെറുവത്തൂരിലേക്ക് എത്താനുള്ള മാർഗമാണ് ഇപ്പോൾ പോലീസ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ആ വീരമലക്കുന്നിലും അതോടൊപ്പം തന്നെ ബേവിഞ്ചയിലും കഴിഞ്ഞ ശക്തമായ മഴയിൽ മണ്ണിടിച്ചൽ ഉണ്ടായിരുന്നു. മണ്ണിടിച്ചൽ ഭീഷണി നേരിടുന്ന പശ്ചാത്തലത്തിലാണ് ജില്ലാ കളക്ടറുടെ ഈ ഉത്തരവ് ഉള്ളത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന രീതിയിൽ ജില്ലാ കളക്ടറാണ് അതുവഴിയുള്ള യാത്രാ വാഹനങ്ങളുടെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചത്. ഇനി ഒരു അറിയിപ്പുണ്ടാവുന്നത് വരെ അതുവഴി വാഹനങ്ങൾക്ക്, ചെറിയ യാത്രാ വാഹനങ്ങൾക്ക് അനുമതിയില്ല. അവർ നീലേശ്വരത്തിനും ചെറുവത്തൂരിനും ഇടയിൽ പോലീസ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അവിടെ നിന്ന് കോട്ടപ്പുറം വഴിയുള്ള വഴിയാണ് യാത്ര തുടരേണ്ടത്. മറ്റു വാഹനങ്ങൾക്ക്, ചരക്ക് വാഹനങ്ങൾക്കും ആംബുലൻസിനും അടിയന്തര സാഹചര്യത്തിൽ പോവേണ്ടുന്ന ഫയർ എഞ്ചിനുകൾ പോലുള്ള വാഹനങ്ങൾക്ക് മാത്രമേ ഇപ്പോൾ അതുവഴി യാത്ര തുടരുന്നതിന് അനുമതി നൽകിയിട്ടുള്ളൂ. കഴിഞ്ഞ മഴയിൽ വീരമലക്കുന്ന് ഇടിഞ്ഞ് വലിയ അപകടം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ബേവിഞ്ച, ചെർക്കളക്കും ശേഷമുള്ള ബേവിഞ്ച എന്ന് പറയുന്ന സ്ഥലത്തും മണ്ണിടിച്ചൽ ഉണ്ടായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മഴ ശക്തമാവുന്ന ഒരു സാഹചര്യത്തിൽ ജില്ലാ കളക്ടർ അതുവഴിയുള്ള യാത്രാ വാഹനങ്ങളുടെ യാത്ര പൂർണ്ണമായി നിരോധിച്ചുകൊണ്ടുള്ള പുറപ്പെടുവിച്ചത്.
ശരി.